ഹലോ സുഹൃത്തുക്കളെ, നമസ്കാരം. ഇന്ന് എനിക്ക് വളരെയേറെ ഒരു ഗുണമുള്ള കാര്യത്തിലാണ് ഞാൻ പോകുന്നത്. അപ്പോൾ ഞാനിപ്പം 4-5 മാസം കൊണ്ട് ഇവിടെ വീട്ടിൽ കുത്തിരുന്നു. ഇപ്പോൾ എനിക്ക് പ്രസ്സിലേക്ക് വിളി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പ്രസ്സിലേക്ക് പോകാനുള്ള ഒരു സമയം ഇല്ലായ്മ കൊണ്ട് ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോവുകയാണ്. പെട്ടെന്ന് പറയാനുള്ളതാണ്. അപ്പം ഞാൻ എൻ്റെ വീടിൻ്റെ ഇവിടെ വെച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. ഇപ്പം ഞാൻ ചീപ്പിക്കൊണ്ടിരിക്കുന്നത്. ചീപ്പിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത്. അത് ഒരു സമയം പോക്കുകൊണ്ടാണ്. എനിക്ക് ഒരുപാട് ജോലി ഉണ്ടായതുകൊണ്ട് എൻ്റെ സമയം വളരെ പോക്കുകൊണ്ടാണ്. അപ്പം ഞാനിവിടെ പറയാൻ പോകുന്ന കഥ, 100 രൂപ ഉണ്ടോ എന്ന് വെച്ചാൽ 100 രൂപ എന്തുണ്ട്? എല്ലാവരുടെ കയ്യിൽ 100 രൂപ ഉണ്ടെങ്കിൽ വലിയ കാര്യം തന്നെയാണ്. അപ്പം ജീവിതത്തിൽ ഒരു 100 രൂപ കിട്ടാന്ന് പറഞ്ഞാൽ വലിയ ഒരു കാര്യമാണെന്നാണ്. പണക്കാർക്ക് 100ഒന്നുമല്ല, 1000 2000-ൻ്റെ കെട്ട കയ്യിരിക്കുന്നവർക്ക് 100 രൂപ കളഞ്ഞു പോയാലും കുഴപ്പമില്ല. പക്ഷേ പാവങ്ങളുടെ കയ്യിൽ 100 രൂപ കിട്ടിക്കഴിഞ്ഞാൽ 100 രൂപ ഉണ്ടെങ്കിൽ ഒരുപാട് സാധനങ്ങൾ മേടിക്കാം, ഊണ് മേടിച്ചേക്കാം, എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പം എൻ്റെ കഥയിലേക്ക് ഞാൻ പോകുന്ന ആദ്യത്തെ ഭാഗത്തിലേക്ക് ഒരു കടയിലേക്ക് ഓരോരുത്തരും കയറി വന്നു എന്ന് വരുന്നു. അവിടെ സാധനം വാങ്ങുന്ന ആൾ അവിടെ ചെന്ന് അവിടെ നിന്നും ഒരു ചായ കുടിച്ചു. കയ്യിലെ പണം കൊണ്ട് രാവിലെ പോയി പാലും സാധനവും വാങ്ങി. പിന്നെ കടയിൽ അവൻ്റെ ചായയുടെ പണം മാത്രമേ 7 രൂപ. എന്നാൽ കുറച്ച് കഴിഞ്ഞപ്പോൾ ചായ കടക്കാരൻ വാങ്ങിയ പണം തിരിച്ച് മേടിക്കാൻ പശുവിന് വന്നു. ആൾ ചോദിച്ചു, ഇന്നത്തെ 100 രൂപ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിലില്ല, ആകപ്പാടെ 7 രൂപ കയ്യിൽ ഉള്ളത്. അപ്പോൾ ആ കടയിൽ എന്ന് വരുന്നത് അവനോട് എന്താണ്? അപ്പം എന്താ നമ്മൾ അറിയണമെങ്കിൽ അടുത്ത ഭാഗത്തിലേക്ക് പോവുകയാണ്. അപ്പം 100 രൂപ വായ്പയ്ക്ക് ഉപയോഗിച്ചു. അന്നേരം അവൻ പറയുകയാണ്, എൻ്റെ കയ്യിൽ ഇല്ല എന്ന്. അന്നേരം പണം തരാം അവനോട് പറയാണ്, ഞാൻ തന്നെ വൈകിട്ട് തരാം, അതുകൊണ്ട് ചേട്ടൻ വൈകിട്ട് വാ, അപ്പോൾ ഞാൻ തരാം. അന്നേരം എന്നെ ചായ കുടിക്കാൻ വന്നു. അവനോട് വീണ്ടും ചോദിച്ചു, നിൻ്റെ കയ്യിൽ 100 രൂപ ഉണ്ടോ? അപ്പോൾ എന്താണ് കാര്യം? അപ്പം ഒരു 100 രൂപയ്ക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്നവരുണ്ട് നമ്മുടെ സമൂഹത്ത് പലവരും. കൃഷിപ്പണിക്കാരായാലും അവർക്കൊക്കെ കിട്ടുന്നത് വെച്ച് കഴിഞ്ഞാൽ 700 രൂപ, ചിലവർക്ക് 800 രൂപ. അപ്പം ഈ ഒരു 100 രൂപ പോലും കയ്യില്ലാത്തവർക്ക് ഭയങ്കര വിഷമമായിരിക്കും. പണിക്ക് പോയാലേ ഈ പൈസയൊക്കെ കിട്ടൂ, അങ്ങനെയുള്ള ബുദ്ധിമുട്ട കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെയുള്ള ഒരു ബുദ്ധിമുട്ടായിരിക്കും എല്ലാവർക്കും. കോവിഡായതുകൊണ്ട് പണിയും കുറവ്, ഭയങ്കര സീരിയസായ ഒരു ബുദ്ധിമുട്ടതാണ്. അപ്പോൾ ബുദ്ധിമുട്ടെന്ന് പറയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായ കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഇപ്പം കോവിഡൊക്കെ വന്നതുകൊണ്ട് ഒരുപാട് ദോഷങ്ങളാണ് നമ്മുടെ ഈ സമൂഹത്തിൽ സംഭവിക്കുന്നത്. അപ്പം ഭയങ്കര ഒരു കഷ്ടപ്പാടും ബുദ്ധിമുട്ടൊക്കെയാണ്. ആ ബുദ്ധിമുട്ടും ഒക്കെ ഇറങ്ങി നിൽക്കുന്നവരാണ് ഇപ്പം നമ്മളുള്ളവർ. അപ്പോൾ അതുകൊണ്ടാണ് 100 രൂപ ഉണ്ടായിരുന്നെങ്കിൽ എന്നുള്ള കഥയിൽ ഞാൻ രൂപപ്പെടുത്തിയത്. അത് നേരത്തെ ചെയ്തതാണ്. അപ്പം എൻ്റെ ഈ കഥ നിങ്ങൾക്ക് വളരെയേറെ ഇഷ്ടമെങ്കിൽ ഞാൻ ഒന്നും കൂടെ ആ കഥയിലേക്ക് പോകാം. അപ്പം എന്താണ്, ഒരു ചായക്കട കയറി അയാൾക്ക് ഇങ്ങനെ ഏറിയൊരു ബുദ്ധിമുട്ട് കയറി വരിക. അപ്പോൾ കടം ചോദിച്ചപ്പോൾ 100 രൂപ കയ്യിലുണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ അതാണ് ഇവിടെ ചോദിച്ചത്. അപ്പോൾ 100 രൂപ കയ്യിലുണ്ടോ എന്നാണ് ചോദിച്ചത്. അപ്പോൾ ഇല്ലെന്ന് പറയാം. അപ്പോൾ അയാൾ വീണ്ടും ചോദിക്കുമെന്ന് മറുപടി പറയുകയാണ് 100 രൂപ ഉണ്ടായിരുന്നെങ്കിൽ എന്നായിരുന്നു. അപ്പം വളരെയേറെ ഞാൻ ഇപ്പോൾ ജോലിക്ക് പോകാൻ വേണ്ടി പവർ ഇട്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് പറയുന്നത്. അപ്പോൾ സമയം വളരെയേറെ കൂടിപ്പോയിരിക്കുകയാണ്. നമ്മൾ 5 മണിയാകുമ്പോൾ അവിടെ ചെല്ലണമെന്നാണ് കൊണ്ടിരിക്കുന്നത്. അപ്പം സമയമില്ലാത്തതുകൊണ്ട് പവർ ഇട്ടുകൊണ്ടാണ് ഞാനിവിടെ പറയുന്നത്. സോറി, അതിൻ്റെ സൗണ്ട് ഇതൊന്നുകൊണ്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഇവിടെ സൗണ്ട് പവർ ഇട്ടുണ്ട്. അപ്പോൾ എന്റെ ഈ വീഡിയോ റെക്കോർഡ് ചെയ്തിട്ട് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുന്നതാണ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് വഴി കാണുവാണെങ്കിൽ ജോയിൻ ചെയ്യുക, ഇൻസ്റ്റാഗ്രാമിലാണെങ്കിൽ ഫോളോ ചെയ്യുക. ട്വിറ്റർ ഞാൻ ലൈറ്റ് ആയതുകൊണ്ട് നിങ്ങൾ എനിക്ക് ഞാൻ ഒരു ഫോട്ടോ അതിൻ്റെ തമ്മിൽ തരും. അപ്പോൾ തമ്മിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അപ്പോൾ യൂട്യൂബ് വഴി കാണുവാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എൻ്റെ വീഡിയോ അവസാനിക്കുന്നു. അടുത്ത വീഡിയോ നാളെ കാണാം.